നേരം വെളുക്കും മുമ്പേ മക്കൾക്ക് അന്നം തേടിക്കൊണ്ട് നെട്ടോട്ടമോടും രക്ഷിതാവേ, നിങ്ങൾ തേടുന്ന ഭക്ഷണത്തിൽ ഹറാമുണ്ടോ ഹലാലുണ്ടോ ചിന്തിച്ചു നോക്കണം പിതാവേ.
ചില ആളുകൾ അത് പാരായണം ചെയ്യാൻ മാത്രമായി എടുക്കുന്നു. പാരായണം ചെയ്യാൻ മാത്രം, ഖുർആൻ ഇങ്ങനെ ഓതാൻ മാത്രമുള്ളതായി കാണുന്നു ചിലർ. ഞാൻ അതിലേതിൽപ്പെട്ടതാണെന്ന് ഓരോരുത്തരും പറഞ്ഞു. ഇത്രയും ആയത്തുകൾ ഓതിയ, അല്ലെങ്കിൽ എൻ്റെ 50 വർഷങ്ങൾക്കിടയിൽ വിശുദ്ധ ഖുർആനിനെ മുഴുവനും പലതവണ ഖത്തം ചെയ്ത എനിക്ക് എത്ര സൂറത്തിന്റെ എത്ര ആയത്തിന്റെ കണ്ടന്റ് ആശയം അറിയാം എന്നൊന്ന് ചോദിച്ചു നോക്കൂ. ഇനി നിങ്ങൾക്കൊക്കെ ആശയം അറിയുന്ന ഒരു സൂറത്ത് ഞാൻ പറഞ്ഞുതരാം, പെട്ടെന്ന് ആശയം തോന്നും.
അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ.
എന്താ വിഷയം? എന്താ വിഷയം പറയും? എന്താ വിഷയം? ആ കഅബയെ തകർക്കാൻ വന്നു അല്ലേ? ആന പട തകർത്തു, അറിയില്ലേ? അത് കേൾക്കുമ്പോ അതിന്റെ ആശയം മനസ്സിലാകുമ്പോ മനസ്സിനൊരു സുഖല്ലേ? എന്നാലേ അതുപോലെ കുറേ ആയത്തുകൾ ബാക്കിയുള്ളതൊക്കെ അർത്ഥം കൊണ്ട് അറിഞ്ഞിട്ട് ഓതുകയാണെങ്കിലുണ്ടല്ലോ, അതിന്റെ കണ്ടന്റ് അറിയുകയാണെങ്കിലുണ്ടല്ലോ.
والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى.
ഇതിങ്ങനെ കേൾക്കുമ്പോ ഒരു സമാധാനം ഉണ്ടാവും. പക്ഷെ അതിന്റെ അർത്ഥം അറിയാത്തോണ്ട് ഇതുവരെ നിസ്കാരത്തിന് കേട്ടപ്പോ നമുക്കൊരു സമാധാനം ഉണ്ടായില്ല, ഇങ്ങനെ പിടിച്ചാടെ നിന്നല്ലാതെ.
وللآخرة خير لك من الأولى.
ഈ ദുനിയാവിനേക്കാളും ആഖിറത്തായിരിക്കും കേട്ടോ നിനക്കേറ്റവും ഉത്തമം. നീ സങ്കടപ്പെടണ്ട, നീ ഒരു കാര്യം ചെയ്താ മതി. എന്താ കാര്യം? എന്നിട്ട് ആ സൂറത്തിന്റെ അവസാനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ വിശ്വാസത്തോടൊപ്പം നീ ചെയ്യേണ്ട കുറെ സൽക്കർമ്മങ്ങളുണ്ട്. അതെന്താ അറിയോ? പാവപ്പെട്ടവരെ സഹായിക്കണം, യത്തീമുകളെ സഹായിക്കണം, അനാഥ അഗതരുണ്ട് അവരെ കാണണം, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, രോഗികളുണ്ട്, പഠനത്തിന് മുന്നോട്ട് പോകാൻ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, അവരെയൊക്കെ കാണണം. അല്ലാതെ വെറുതെ എന്ത് മാത്രമല്ല, ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ കിഴക്കും പടിഞ്ഞാറും തിരിഞ്ഞു നിൽക്കുന്നത് മാത്രമല്ല പുണ്യം. അതോടെ ആയില്ല, അഞ്ചു വക്തും നിസ്കരിക്കും, തഹജ്ജുദും നിസ്കരിക്കും, അതുകൊണ്ട് മാത്രം പുണ്യം ചെയ്യുന്നവനായില്ല. നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ കുത്തിരിക്കരുത്, ദിക്റും ദുആ കഴിഞ്ഞ് പുറത്തിറങ്ങണം. ബാക്കിയുള്ളതും ദിക്ർ തന്നെയാണ്. എന്താ ദിക്ർ? ചൊല്ലല് മാത്രമല്ല ദിക്ർ. പാവപ്പെട്ട മനുഷ്യനെ കണ്ട അയാളൊന്ന് സഹായിക്കൽ, അള്ളാനെ ഓർക്കലാണ് ദിക്റാണത്. അതുകൊണ്ടാണ് ജുമാ കഴിഞ്ഞ് പുറത്തൊക്കെ ഇറങ്ങിക്കോളി നിങ്ങൾ എന്ന് പറഞ്ഞപ്പോ
وابتغوا من فضل الله فإذا قضيت الصلاة فانتشروا في الأرض وابتغوا من فضل الله.
നിങ്ങൾ പീടിക പൂട്ടിയിട്ട് പള്ളിയിൽ പോയതാണെങ്കിൽ നിസ്കാരവും ദിക്റവും കഴിഞ്ഞ് നിങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തൊക്കെ പോയിക്കോളി, പീടിക തുറന്നോളി, അല്ലെ ജോലിയിൽ ഇറങ്ങിക്കോളി, ബിസിനസ്സിലേക്ക് തന്നെ പോയിക്കോളി, സ്ഥാപനത്തിലേക്ക് തന്നെ പോയിക്കോളൂ. പക്ഷേ ഒരു കാര്യം,
واذكروا الله كثيرا لعلكم تفلحون.
ആത്യന്തികമായ വിജയം നേടണമെങ്കിൽ വദ്കുറുല്ലാഹ കസീറ, ചൊല്ലിയ ദിക്റ് പോലെ ചെയ്യാനുള്ള ദിക്റുണ്ട്. മാഷായ ഞാന് ജുമയൊക്കെ കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ സ്കൂളിൽ പോയി കുത്തിരുന്നിട്ട് ക്ലാസ്സിലവിടെ കയറി 8 എ ക്ലാസ്സിൽ കുത്തിരുന്നിട്ട് സുബ്ഹാനല്ലാഹ് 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 വദ്കുറുല്ലാഹ കസീറ എന്നല്ലേ പറഞ്ഞേ. കുറെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ചൊല്ലി എനിക്കെന്തോ കിട്ടോ? കിട്ടുക മാത്രമല്ല, എനിക്ക് അതിന്റെ ശിക്ഷ ഉണ്ടാവും, ജോലിയിൽ നിന്ന് പുറത്തും പോകേണ്ടി വരും തൽക്കാലം. നേരെ മറിച്ച് ഞാൻ ആ കുട്ടികളെ പഠിപ്പിക്കുക എന്നത്, അവർക്ക് കൃത്യമായ പാഠം നൽകുക എന്നതാണ് ദിക്റുള്ള. അവരോട് അന്യായമായി പെരുമാറാതിരിക്കുക എന്നുള്ളത് ദിക്റുള്ള. അവരെ നന്മയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ദിക്റുള്ള. അവർ ചെയ്യുന്ന തിന്മയിൽ നിന്ന് അവരെ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് ദിക്റുള്ള. അങ്ങനെ പോകണം. അപ്പൊ ഹലാല് മാത്രം സ്വീകരിക്കണം, ഹറാമും പാടില്ല. ബിസിനസ്, സ്ഥലക്കച്ചവടമായാലും വണ്ടിക്കച്ചവടമായാലും എന്ത് കാര്യങ്ങളായിരുന്നാലും ഹോട്ടലായിരുന്നാലും ഓട്ടോ ഡ്രൈവറായിരുന്നാലും മറ്റു ഫീൽഡിലായിരുന്നാലും എന്ത് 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 ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരുന്നാലും അവിടെയൊക്കെ എന്ത് വേണം?
നേരം വെളുക്കും മുമ്പേ മക്കൾക്ക് അന്നം തേടിക്കൊണ്ട് നെട്ടോട്ടമോടും രക്ഷിതാവേ, നിങ്ങൾ നേടുന്ന ഭക്ഷണത്തിൽ ഹറാമുണ്ടോ ഹലാലുണ്ടോ ചിന്തിച്ചു നോക്കണം പിതാവേ. നേരം വെളുക്കും മുമ്പേ, നേരം വെളുക്കും മുമ്പേ
ശരിക്കും കേട്ടോട്ടോ, ഏത് പണിക്ക് പോണവരായാലും എല്ലാവരും എന്തെങ്കിലും പണിക്ക് പോണവരാ. രാവിലെ വൈകുന്നേരം ആകുമ്പോ എന്തെങ്കിലും ഒരു കെട്ടുമായിട്ടാ വരിക, 1000 ഉറുപ്പ്യായിട്ടാ വരിക, 900 ഉറുപ്പ്യായിട്ടാ വരിക, 850 ഉറുപ്പ്യായിട്ടാ വരിക, 1200 ആയിട്ടാ വരിക. മുട്ടിപ്പണിക്ക് പോണവനായിരുന്നാലും ഡ്രൈവറായിരുന്നാലും ചായക്കച്ചവടം നടത്തുന്നവനായാലും പൊറാട്ട അടിക്കാൻ പോണവനായിരുന്നാലും എന്ത് പണിക്ക് പോണവനും പോണോളും ആയിരുന്നാലും ശരി, അവിടെ ആലോചിച്ചോ,
നേരം വെളുക്കും മുമ്പേ മക്കൾക്ക് അന്നം തേടിക്കൊണ്ട് നെട്ടോട്ടമോടും രക്ഷിതാവേ, നിങ്ങൾ തേടുന്ന ഭക്ഷണത്തിൽ ഹറാമുണ്ടോ ഹലാലുണ്ടോ ചിന്തിച്ചു നോക്കണം പിതാവേ.
വൽ കസ്ബൽ ഹറാം. ഹറാമില്ലാതെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. സമ്പാദ്യം ഹറാമിൻ്റെതാകരുത്. അല്ലാഹുവേ എന്ന് വിളിച്ചിട്ട് എന്ത് കാര്യം? ഉത്തരം കിട്ടൂല. അവന്റെ മൽബസ്, അവന്റെ മസ്കൻ, അവന്റെ മത്തം, ഇതെല്ലാം ഹറാമിൽ നിന്നുള്ളതാണെങ്കിൽ എവിടെയാ പ്രാർത്ഥന കേൾക്കുക, സ്വീകരിക്കപ്പെടുക എന്ന് ചോദിക്കുന്നുണ്ട് റസൂലുള്ളാഹി. സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുണ്യം എന്നത് വിശുദ്ധ ഖുർആനിനെ കേവലം വായിക്കുന്നതിൽ മാത്രമായില്ല, അർത്ഥം പഠിച്ചതുകൊണ്ടായില്ല, അർത്ഥം പറഞ്ഞു കൊടുത്തതായില്ല, പരീക്ഷ നടത്തിയത് കൊണ്ടായില്ല, പരീക്ഷ എഴുതിയത് കൊണ്ടായില്ല, പടിഞ്ഞാറോട്ട് നിന്ന് നിസ്കരിച്ചു എന്നത് മാത്രമായില്ല, നോമ്പ് നോറ്റു എന്നത് മാത്രമായില്ല, ഹജ്ജ് ഉംറയും നിർവഹിച്ചു സക്കാത്ത് നൽകി എന്നത് മാത്രമായില്ല. അതിനപ്പുറത്ത് അനാഥ അഗതികളെ സഹായിക്കുന്ന, പ്രയാസപ്പെടുന്നവർക്ക് സഹായമായി എത്താൻ കഴിയുന്ന പ്രവർത്തനം കൂടെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴാണ്, എത്ര വെറുപ്പ് ആരോടുണ്ടായിരുന്നാലും അവരോട് അനീതി കാണിക്കാതിരിക്കുമ്പോഴാണ്, തെറ്റി നടക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ നേരെയായി ജീവിക്കുവാനും അങ്ങോട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാനുമാണ്. ലയദ്ഖുലുൽ ജന്നത ഖാത്തിഅ, പ്രത്യേകിച്ച് കുടുംബ ബന്ധം മുറിക്കുന്നവന് സ്വർഗം നിഷിദ്ധമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടതിനെ സ്വീകരിക്കുകയും ആ വിധത്തിൽ പുണ്യം ചെയ്യുന്നവരായി മാറുകയും ചെയ്യണം. അള്ളാഹുവും പ്രവാചകനും ക്ഷണിച്ചത് നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് മാത്രമാണെന്ന അൻഫാൽ അധ്യായത്തിലെ 8-ാം അധ്യായത്തിലെ 24-ാമത്തെ വചനത്തിലെ പ്രഥമ ഭാഗം മനസ്സിലേക്ക് ചേർത്ത് വെക്കണം. നിങ്ങളെ ക്ഷണിച്ചത് ലിമ യുഹ്യീക്കും, നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിലേക്ക് മാത്രമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും പ്രവാചകൻ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്നതും സ്വീകരിച്ച് ഏറ്റവും ഉത്തമരായ സമൂഹമായി മാറാൻ നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ.